പ്രവാസ ജീവിതത്തിനിടെ ശേഖരിച്ച വിവിധ രാഷ്ട്രങ്ങളുടെ നാണയശേഖരം നിധി പോലെ സൂക്ഷിക്കുന്ന ഒരാളുണ്ട് ദേശമംഗലത്ത്. ഒലിച്ചിയിൽ കെ എസ് വിനോദിനാണ് എഴുപത്തിയഞ്ചിലധികം രാജ്യങ്ങളുടെ കറൻസികളും നാണയങ്ങളും ശേഖരമായുള്ളത്. വി സി വി ക്യാമറമാൻ ഓർമ്മ മനോജ് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
പത്ത് വർഷം നീണ്ട പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് desamangalam ഒലിച്ചിയിൽ കോടിയിൽ വീട്ടിൽ കെ എസ് വിനോദ് നാട്ടിലെത്തി കൺസ്ട്രക്ഷൻ ഉൾപ്പെടെയുള്ള വിവിധ മേഖലകളിൽ തൊഴിൽ ചെയ്ത് ജീവിക്കുകയാണ്. രണ്ടായിരത്തി ഏഴ് മുതൽ കെ എസ് വിനോദ് യു എ ഇയിലെ അലൈൻ മുനിസിപ്പാലിറ്റിയുടെ കീഴിൽ വേസ്റ്റ് റീസൈക്ലിംഗ് സെന്ററിലെ ലേബറായും സൂപ്പർവൈസറായും ജോലി നോക്കി വരികയായിരുന്നു. വേസ്റ്റ് റീസൈക്ലിംഗിനിടെ വേർതിരിച്ചു കിട്ടുന്ന നാണയങ്ങൾ സുഹൃത്ത് ശേഖരിക്കുന്നത് കണ്ടാണ് വിനോദിനും നാണയശേഖരത്തിൽ കമ്പം തുടങ്ങിയത്. അവധിക്കായി നാട്ടിലെത്തുമ്പോൾ ശേഖരിക്കുന്ന നാണയങ്ങളും ഒപ്പം കൊണ്ടുവന്ന് വീട്ടിൽ സൂക്ഷിക്കുമായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ മുനിസിപ്പാലിറ്റിയുമായുള്ള കരാർ അവസാനിപ്പിച്ചതോടെ ജോലി നഷ്ടപ്പെട്ട് സ്വന്തം നാട്ടിലേക്ക് വിനോദ് തിരിച്ചു വരികയായിരുന്നു. തന്റെ പത്തു വർഷക്കാലത്തുള്ള പ്രവാസ ജീവിതത്തിനിടയിൽ നാൽപ്പത്തിയേഴുകാരനായ ഇദ്ദേഹം എഴുപത്തിയഞ്ചിലധികം രാജ്യങ്ങളുടെ കോയിനുകളും ഇരുന്നൂറിൽ പരം കറൻസികളും ശേഖരിച്ചു വെച്ചിരുന്നു. തിരിച്ചറിയാത്ത ഒട്ടനവധി രാഷ്ട്രങ്ങളുടെ നാണയങ്ങളും ഇദ്ദേഹത്തിന്റെ പക്കലുണ്ട്. പ്രവാസ ജീവിതത്തിന്റെ ഓർമ്മകളായി സൂക്ഷിച്ചു പോന്നിരുന്ന ഈ അപൂർവ ശേഖരങ്ങൾ മറ്റുള്ളവർക്ക് കൂടി കാണുവാൻ വഴിയൊരുക്കുകയാണ് ഇദ്ദേഹം. ഭാര്യ നിഷയും മക്കളായ അക്ഷയ്, അഭിനന്ദ്, അതുൽ കൃഷ്ണ എന്നിവരും വിനോദിന് പൂർണ്ണ പിന്തുണയുമായി ഒപ്പമുണ്ട്.
നമ്മുടെ ഇന്ത്യയുടെ ആയിരത്തി തൊള്ളായിരത്തി ഏഴിലത്തെ പൈസ ഉണ്ട്, ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലുണ്ട്. പിന്നെ ഒരു സൈഡിൽ ബംഗ്ലാദേശ്, ഒരു സൈഡിൽ പാകിസ്ഥാനിലൊരു കോയിൻസ് ഉണ്ട്. എല്ലാ പൈസകളും കുറേ ഉണ്ട്. സദ്ദാം ഹുസൈൻ്റെ ഫോട്ടോകളുണ്ട്, നേപ്പാളിൻ്റെ ഉണ്ട്, ഇന്തോനേഷ്യ, ഫിലിപ്പീൻസ്, എല്ലാ രാജ്യങ്ങളും എഴുപത്തി രാജ്യത്തുണ്ട്. കോയിൻസ് മാത്രം എൻ്റെ അടുത്ത് മൂവായിരം എണ്ണം ഉണ്ട്, മൂവായിരം കോയിൻസ്. കറൻസി ഒരു പത്തിരുന്നൂറെണ്ണം വരും. കുറേ നാളായി V C channel V C channel കൊടുക്കണം കൊടുക്കണം എന്ന് വിചാരിക്കണം. അവരെൻ്റെ വീട്ടിൽ വന്ന് സന്തോഷമായി.
V C V news, Desamangalam.